ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറഞ്ഞ ബുക്കിൽ വായിച്ച കാര്യമാണ് ഹരിശൌരി പ്രഭുവിൻ്റെ എഴുതിയ ബുക്കാണ് അപ്പോൾ ഇതല്ല ഒക്ടോബർ പതിനാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ നടന്നൊരു കാര്യമാണ് അപ്പോൾ ആ ഒക്ടോബർ പതിനാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ഷീലപ്രഭുഭാൻ്റെ ശിഷ്യനായിട്ടുള്ള സ്വരൂപ് ദാമോദർ എന്ന് പറഞ്ഞ അദ്ദേഹം ഒരു സയൻറ്റിസ്റ്റാണ് അദ്ദേഹം പിന്നെ പിൻകാലത്ത് ഷീലപ്രഭുഭാൻ്റെ ശിഷ്യനായി മാറി അപ്പോൾ അദ്ദേഹം ഒരു സയൻസ് കോൺഫറൻസ് വൃന്ദാവനത്തിൽ വെച്ച് നടക്കുന്നുണ്ട് ഇപ്പം നമ്മൾ വൃന്ദാവനത്തിൽ നേരത്തെ ഒരു വർഷം മുമ്പ് പോയി കഴിഞ്ഞാൽ ഒരു ഗുരുകുലം ഉണ്ടായിരുന്നു ആ ഗുരുകുല ബിൽഡിങ്ങിൽ വെച്ചാണ് ആ സയൻസ് കോൺഫറൻസ് നടക്കുന്നത് ഇപ്പം അത് ഡിമോളിഷ് ചെയ്തു പുതിയ ബിൽഡിങ് അവർ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് അപ്പം അവിടെ വെച്ച് നടക്കുന്നുണ്ട് അപ്പോൾ പ്രൂപ്പ അതിനെക്കുറിച്ച് എല്ലാ ദിവസവും രാവിലെ ആകുമ്പോൾ ചോദിക്കുമായിരുന്നു അങ്ങനെ അന്നും ചോദിച്ചു അപ്പം അന്ന് പ്രൂപ്പ അത് സ്വരൂപ് ഒരു കാര്യം ചോദിച്ചു ഒരു എയിംസിലുള്ള ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലുള്ള ഒരു ഡോക്ടർ ഈ വൈദികമായ ഈ ശാസ്ത്രത്തെക്കുറിച്ചൊക്കെ പഠിക്കാനായിട്ട് ഒരുപാട് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചിട്ട് അദ്ദേഹം ഒരു ഡൽഹിയിലൊരു സെൻ്റർ ചെയ്യണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ സ്വരൂപ് ദാമോദരനോട് പറഞ്ഞിരുന്നു അപ്പം ഇത് പ്രൂപാദ് പ്രൂപ്പാദിനോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന് ദിവസവും അന്ന് പ്രൂപ്പാദ് ആ ഒരു കാര്യത്തെക്കുറിച്ച് ചോദിച്ചു അപ്പോൾ സ്വരൂപ് ദാമോദർ പറഞ്ഞത് അദ്ദേഹം അങ്ങനെ കമ്മിറ്റല്ല ചെയ്തത് പണം തരാം അങ്ങനെ സ്ഥലം തരാമെന്നൊന്നും അല്ല പറഞ്ഞത് അദ്ദേഹം ഒരു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് ചെയ്തതെന്ന് പറഞ്ഞു അപ്പോൾ ആദ്യം വിചാരിച്ചു ആ വ്യക്തി സ്ഥലവും ഡൽഹിയിലൊരു സ്ഥലവും അതിനുള്ള കെട്ടിടവും ഒക്കെ അനുവദ തരാമെന്നുള്ള രീതിയിലാണ് പറഞ്ഞതെന്ന് വിചാരിച്ചത് അപ്പോൾ അതാണ് പ്രഹുപാദ് വീണ്ടും വീണ്ടും സ്വരൂപ് ദാമോദറിനോട് അത് ചോദിച്ചത് അപ്പോൾ സ്വരൂപ് ദാമോദർ പറഞ്ഞു നമ്മൾ അദ്ദേഹം അങ്ങനെ ഒരു താല്പര്യം പ്രകടിപ്പിക്കുക ചെയ്ത് ഇവിടെ ഒരു സെൻ്റർ വേണം അത് ആ അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേര് ഭക്തി വേദാന്ത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ് സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ള ഇതാണ് അവരുടെ പേര് അപ്പം അത് അങ്ങനെ ഒരു സ്ഥാപനം ഡൽഹിയിൽ വേണം എന്ന് പറഞ്ഞു അപ്പോൾ പ്രൂപ്പാദ് അത് കേട്ട് അദ്ദേഹം ഇങ്ങനെ ആഗ്രഹം പ്രകടിപ്പിച്ചതാണ് ഒരു സ്ഥലം വേണം എന്നൊന്നും പറ മനസ് ഇല്ലയെന്ന് പറഞ്ഞ പറഞ്ഞപ്പം പ്രൂപ്പാദ് പ്രൂപ്പ ഇങ്ങനെ പറഞ്ഞു ഇത് നല്ലതാണ് പക്ഷേ വി ഷുഡ് നോട്ട് ഓവർ ബർഡൺ എന്ന് പറഞ്ഞു ഓവർ ബർഡൺ ചെയ്യരുത് എന്ന് പറഞ്ഞു അപ്പം സ്വരൂപ് ദാമോദറിനും അത് മനസ്സിലായില്ല ഇതെന്താ ഓവർ ബർഡൺ എന്നുള്ളത് തമാൽ കൃഷ്ണ മഹാരാജനും മനസ്സിലായില്ല അപ്പം തമാൾ കൃഷ്ണ മഹാരാജ പ്രൂപ്പ അത് ഓവർ ബർഡൺ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നിങ്ങനെ ചോദിച്ചു അപ്പം എന്നിട്ട് അദ്ദേഹം തന്നെ എക്സ്പ്ലെയിൻ ചെയ്തു അതായത് നമ്മൾ ഈ സയൻസ് ഈ ഒരു സയൻസ് സയൻറ്റിഫിക് ആയിട്ടുള്ള ആൾക്കാരെ പ്രീച്ച് ചെയ്യുമ്പം നമ്മുടെ ചാൻറ്റിങ്ങും അതൊന്ന് ബുക്ക് ബുക്ക് പബ്ലിഷ് ചെയ്ഷനും അതൊന്നും ഒഴിവാക്കണ്ട എന്നതാണോ അങ്ങ് ഓവർ ബർഡൺ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഷീലപ്രഭുപ്പതിനോട് ചോദിച്ചു അപ്പോൾ ഷീലപ്രഭുപ്പ അത് അതിന് ഇങ്ങനെ ആൻസർ പ്രഭുപ്പത് വളരെ കുറച്ച് സംസാരിക്കത്തുള്ളായിരുന്നു പ്രൂപ്പ് ഇങ്ങനെ പറഞ്ഞു വി ഓൾറെഡി ഹാവ് എ സെൻറ്റർ ഇൻ ബോംബെ നമുക്ക് ബോംബെയിൽ ഇതൊരു സെൻ്റർ ഓൾറെഡി ഉണ്ട് ഭക്തി വേദാന്ത ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടി ഒരു സെൻറ്റർ ഉണ്ട് എന്നുള്ള രീതിയിൽ ഷീലപ്രഭുപ്പ എന്ന് പറഞ്ഞു അപ്പോൾ അപ്പോഴാണ് തമാൽ കൃഷ്ണ മഹാരാജനും സ്വരൂപ് ദാമോദരനും എന്താണ് ഓവർ ബർഡൺ എന്ന വാക്കിൻ്റെ അർത്ഥം മനസ്സിലായത് അപ്പം അതിൽ ഹരിശ്ശരി പ്രഭു എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നത് നമുക്ക് ഓൾറെഡി തന്ന കാര്യങ്ങൾ അത് നല്ല രീതിയിൽ ചെയ്യാനാണ് നമ്മൾ നോക്കേണ്ടത് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുകയാണെങ്കിൽ അതിനെ നമ്മൾ സ്വീകരിച്ച് ഇതാക്കണം നമ്മൾക്ക് ഓൾറെഡി തന്ന കാര്യങ്ങൾ അത് ലാക്സ് ആക്കിയിട്ട് വേറെ കാര്യങ്ങളുടെ പുറകെ പോകരുത് ഓൾറെഡി തന്ന കാര്യങ്ങൾ നമ്മൾ നല്ല രീതിയിൽ അതായത് ഓൾറെഡി ഭക്തി വേദാന്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിന് ബോംബെയിൽ ഉണ്ട് അത് നല്ല രീതിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാം പക്ഷെ ഈ വ്യക്തി ഒരു സ്ഥലവും ഒരു ഇതുമൊക്കെ ആയിട്ടാണ് നമ്മുടെ അടുത്ത് വരുന്നതെങ്കിൽ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാം അല്ലാതെ ഇത് തുടങ്ങിയുള്ള ഉടനെ അടുത്ത് വേറൊരു രീതിയിൽ അങ്ങനെ ചെയ്യാനായിട്ട് പോകരുത് അതിനെയാണ് ഓവർ ബർഡൺ എന്ന രീതിയിൽ ഷീലപ്രഭുപ്പ് അത് മനസ്സിലാക്കി തന്നതെന്ന് അരിശോധി പ്രഭു പറഞ്ഞു